നമസ്കാരം, ഏവർക്കും ജ്യോതിർമയി ആസ്ട്രോളജി ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. മാർച്ച് പതിനാറാം തീയതി മുതൽ ഇരുപത്തിരണ്ടാം തീയതി വരെയുള്ള ഈ ആഴ്ച നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് പരിശോധിക്കാം. ആദ്യം അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ മേടക്കൂറുകാരുടെ ഈ ആഴ്ച എങ്ങനെയെന്ന് പരിശോധിക്കാം. ഈ കൂറുകാരുടെ ആറാമിടത്തും ഏഴാമിടത്തും എട്ടാമിടത്തും ഒമ്പതാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ബുധനാഴ്ച പുലർച്ചെ രണ്ട് മണിവരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ധനലാഭവും സൗഖ്യവും, എന്തെങ്കിലും രോഗങ്ങളുണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് നാശവും മൃഷ്ടാന ലാഭവും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതയും, ശത്രുക്കളെ കൊണ്ടുള്ള ഉപ ശത്രുക്കളെ കൊണ്ടുള്ള ഉപദ്രവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് നാശവും സുഖശയനവും ഫലങ്ങളാകുന്നു. ബുധനാഴ്ച പുലർച്ചെ രണ്ട് മണി മുതൽ ശനിയാഴ്ച പുലർച്ചെ ഒന്നേ മുക്കാൽ വരെ അനുകൂലമല്ല. കാര്യതടസ്സം, ശത്രുക്കളുണ്ടെങ്കിൽ അതിൽ നിന്ന് ഭയവും ഫലങ്ങളാകുന്നു. ആയതിനാൽ പുലർച്ചെ പുലർച്ചെ ഇനി കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യത്തെ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ഇടവക്കൂറുകാരുടെ ഈ ആഴ്ച എങ്ങനെയെന്ന് പരിശോധിക്കാം. ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അഞ്ചാമിടത്തും ആറാമിടത്തും ഏഴാമിടത്തും എട്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ തിങ്കളാഴ്ച പുലർച്ചെ ഒന്നേകാൽ വരെ അനുകൂലമല്ല. കാര്യതടസ്സവും പലവിധ വിഘ്നങ്ങളും കാണുന്നു. ആയതിനാൽ ചെറുതായിട്ടൊന്ന് സൂക്ഷിക്കുക. ഈശ്വരാധീനത്തിനായി നന്നായിട്ടൊന്ന് പ്രാർത്ഥിക്കുക. കാര്യങ്ങൾ ശരിയാകും. തിങ്കളാഴ്ച പുലർച്ചെ ഒന്നേകാലിന് ശേഷം അനുകൂലമാകുന്നു. കാര്യവിജയം. ശത്രുക്കളിൽ നിന്ന് ഉപദ്രവങ്ങൾ ഉണ്ടെങ്കിൽ അതിന് നാശവും അതുപോലെ രോഗങ്ങളുണ്ടെങ്കിൽ അതിന് നാശവും കാണുന്നു. കൂടാതെ മൃഷ്ടാന ലാഭവും സുഖശയനവും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതയും കാണുന്നു. ബുധനാഴ്ച പുലർച്ചെ രണ്ട് മണി മുതൽ ശനിയാഴ്ച പുലർച്ചെ ഒന്നേ മുക്കാൽ വരെ അനുകൂലമല്ല. കാര്യതടസ്സം, ശത്രുക്കളെ കൊണ്ടുള്ള ഉപദ്രവം ഇവ ഫലങ്ങളാകുന്നു. പുലർച്ചെ ഒന്നേ മുക്കാലിന് ശേഷം ഗുണസമ്മിശ്രമായിട്ടുള്ള അനുഭവങ്ങളാണ് ഉണ്ടാവുക. ഇനി മകീരം അന്ത്യപകുതി, പുണർതം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മിഥുനക്കൂറുകാരുടെ ഈ ആഴ്ച എങ്ങനെയെന്ന് പരിശോധിക്കാം. മിഥുനക്കൂറുകാരുടെ നാലാമിടത്തും അഞ്ചാമിടത്തും ആറാമിടത്തും ഏഴാമിടത്തും എട്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ബുധനാഴ്ച പുലർച്ചെ രണ്ട് മണിവരെ അനുകൂലമല്ല. കാര്യതടസ്സം, സുഖക്കുറവ്, കാര്യങ്ങളിൽ വിഘ്നം ഇവ കാണുന്നു.
നന്നായിട്ട് പ്രാർത്ഥിക്കുക. ദോഷഫലങ്ങൾ ദോഷഫലങ്ങൾ കുറഞ്ഞിരിക്കും. ബുധനാഴ്ച പുലർച്ചെ രണ്ട് മണിക്ക് ശേഷം വളരെയധികം അനുകൂലമാകുന്നു. കാര്യവിജയം, ശത്രുക്കളിൽ നിന്നുള്ള ശല്യങ്ങളുണ്ടെങ്കിൽ അതിന് വിനാശവും ആരോഗ്യസംബന്ധമായി വളരെ അനുകൂലവുമാകുന്നു. കാര്യവിജയത്തോടൊപ്പം തന്നെ ധനസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വർധനവും സുഖശയനവും സൗഖ്യങ്ങളും ഫലങ്ങളാകുന്നു. ഇനി പുണർതം കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കർക്കിടകക്കൂറുകാരുടെ ഈ ആഴ്ച എങ്ങനെയെന്ന് പരിശോധിക്കാം. ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം മൂന്നാമിടത്തും നാലാമിടത്തും അഞ്ചാമിടത്തും ആറാമിടത്തും ഏഴാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ തിങ്കളാഴ്ച പുലർച്ചെ ഒന്നേകാൽ വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ഭാര്യ ഭർത്തൃ സൗഖ്യവും ഭാര്യ ഭർത്തൃ ലാഭവും ദാമ്പത്യ സുഖവും സൗഖ്യവും വസ്ത്രാദി ആഭരണങ്ങളുടെ ലാഭവും ഫലങ്ങളാകുന്നു. തിങ്കളാഴ്ച പുലർച്ചെ ഒന്നേകാൽ മുതൽ ശനിയാഴ്ച പുലർച്ചെ ഒന്നേ മുക്കാൽ വരെ അനുകൂലമല്ല. ശനിയാഴ്ച പുലർച്ചെ ഒന്നേ മുക്കാലിന് ശേഷം വളരെ അനുകൂലമാകുന്നു. മൃഷ്ടാന്ന ലാഭവും കാര്യവിജയവും ശത്രുക്കളെ കൊണ്ടുള്ള ഉപദ്രവങ്ങൾ ഉണ്ടെങ്കിൽ അതിന് വിനാശവും ആരോഗ്യസംബന്ധമായിട്ട് വളരെയധികം നല്ലതും ആകുന്നു. ഇനി മകം, പൂരം, ഉത്രം ആദ്യത്തെ കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ചിങ്ങക്കൂറുകാരുടെ ഈ ആഴ്ച എങ്ങനെയെന്ന് പരിശോധിക്കാം. ചിങ്ങക്കൂറുകാരുടെ രണ്ടാമിടത്തും മൂന്നാമിടത്തും നാലാമിടത്തും അഞ്ചാമിടത്തും ആറാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ തിങ്കളാഴ്ച പുലർച്ചെ ഒന്നേകാൽ വരെ അനുകൂലമല്ല. കാര്യതടസ്സം, യാത്രകൾക്ക് വിഘ്നം എന്നിവ കാണുന്നു. തിങ്കളാഴ്ച പുലർച്ചെ ഒന്നേകാൽ മുതൽ ബുധനാഴ്ച പുലർച്ചെ രണ്ട് മണിവരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, കുടുംബാന്തരീക്ഷം ശോഭനീയമായിരിക്കും. ഭാര്യ ഭർത്തൃ ലാഭവും ദാമ്പത്യ സുഖവും ഫലങ്ങളാകുന്നു. അതുപോലെ ശയന സൗഖ്യവും സിദ്ധിക്കുന്നതായിരിക്കും. ബുധനാഴ്ച പുലർച്ചെ രണ്ട് മണിക്ക് ശേഷം അത്ര അനുകൂലമല്ല. കാര്യതടസ്സം കാണുന്നു. ദൈവാധീനത്തിനായി നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഇനി ഉത്തരം മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യത്തെ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കന്നിക്കൂറുകാരുടെ ഈ ആഴ്ച എങ്ങനെയെന്ന് പരിശോധിക്കാം. കന്നിക്കൂറുകാരുടെ ഒന്നാമിടത്തും രണ്ടാമിടത്തും മൂന്നാമിടത്തും നാലാമിടത്തും അഞ്ചാമിടത്തും കൂടിയാണ് ചാരവശാൽ ചന്ദ്രൻ സഞ്ചരിക്കുന്നത്. ആയതിനാൽ തിങ്കളാഴ്ച പുലർച്ചെ ഒന്നേകാൽ വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, വസ്ത്രാദി ലാഭവും ഫലങ്ങളാകുന്നു. തിങ്കളാഴ്ച പുലർച്ചെ ഒന്നേകാലിന് ശേഷം അത്ര അനുകൂലമല്ല. കാര്യങ്ങളിൽ വിഘ്നവും മാനഹാനിക്കും സാധ്യത കാണുന്നു. ബുധനാഴ്ച പുലർച്ചെ രണ്ട് മണിക്ക് ശേഷം വളരെ അനുകൂലമാകുന്നു. ഭാര്യ ഭർത്തൃലാഭവും സൗഖ്യവും വസ്ത്രാദി ആഭരണ ലാഭവും ധനലാഭവും സിദ്ധിക്കുന്നതായിരിക്കും. ബുധനാഴ്ച പുലർച്ചെ രണ്ട് മണിക്ക് ശേഷം അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. ശനിയാഴ്ച പുലർച്ചെ ഒന്നേ മുക്കാലിന് ശേഷം വളരെ അനുകൂലമാകുന്നു. ഇനി ചിത്തിര അന്ത്യപകുതി, ചോതി, വിശാഖം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന തുലാക്കൂറുകാരുടെ ഈ ആഴ്ച എങ്ങനെയെന്ന് പരിശോധിക്കാം. തുലാക്കൂറുകാരുടെ പന്ത്രണ്ടാമിടത്തും ഒന്നാമിടത്തും രണ്ടാമിടത്തും മൂന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ തിങ്കളാഴ്ച പുലർച്ചെ ഒന്നേകാൽ വരെ അനുകൂലമല്ല. കാര്യതടസ്സം, അമിതമായ ചിലവ്, ധനനാശം എന്നിവയ്ക്ക് സാധ്യത കാണുന്നു. തിങ്കളാഴ്ച പുലർച്ചെ ഒന്നേകാലിന് ശേഷം വളരെ അനുകൂലമാകുന്നു. മൃഷ്ടാന്ന ലാഭം, ശയനസുഖം, കാര്യവിജയം, വസ്ത്രാദി ആഭരണങ്ങളുടെ ലാഭവും ധനവർദ്ധനവും ഫലങ്ങളാകുന്നു. ബുധനാഴ്ച പുലർച്ചെ രണ്ട് മണി മുതൽ അനുകൂലമല്ല. കാര്യതടസ്സം, മാനഹാനി എന്നിവയ്ക്ക് സാധ്യത കാണുന്നു. ആയതിനാൽ ദൈവാധീനത്തിനായി നന്നായി പ്രാർത്ഥിക്കുക. ശനിയാഴ്ച പുലർച്ചെ ഒന്നേ മുക്കാലിന് ശേഷം വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, സുഖശയനം എന്നിവ സിദ്ധിക്കുന്നതായിരിക്കും. ഇനി വിശാഖം മുക്കാൽ ഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന വൃശ്ചികക്കൂറുകാരുടെ ഈ ആഴ്ച എങ്ങനെയാണെന്ന് പരിശോധിക്കാം. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പതിനൊന്നാമിടത്തും പന്ത്രണ്ടാമിടത്തും ഒന്നാമിടത്തും രണ്ടാമിടത്തും കൂടിയാണ് ചാരവശാൽ ചന്ദ്രൻ സഞ്ചരിക്കുന്നത്. ആയതിനാൽ തിങ്കളാഴ്ച പുലർച്ചെ ഒന്നേകാൽ വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പല വഴികളിൽ നിന്നുള്ള ധനാഗമനം, ബന്ധുക്കളിൽ നിന്നുള്ള പ്രയോജനങ്ങളും ബന്ധുസമാഗമവും സുഹൃത് സംഗമം എന്നിവയും ഫലങ്ങളാകുന്നു. തിങ്കളാഴ്ച പുലർച്ചെ ഒന്ന് പതിനഞ്ച് മുതൽ ബുധനാഴ്ച പുലർച്ചെ രണ്ട് മണിവരെ അനുകൂലമല്ല. കാര്യതടസ്സം, അമിത ചിലവ് എന്നിവ കാണുന്നു. ബുധനാഴ്ച പുലർച്ചെ രണ്ട് മണിക്ക് ശേഷം വളരെ അനുകൂലമാകുന്നു. മൃഷ്ടാന്ന ലാഭം, വസ്ത്രാദി ആഭരണങ്ങളുടെ ലാഭവും ഭാര്യ ഭർത്തൃ സൗഖ്യവും ഫലങ്ങളാകുന്നു. ശനിയാഴ്ച പുലർച്ചെ ഒന്നേ മുക്കാലിന് ശേഷം അനുകൂലമല്ല. കാര്യങ്ങൾക്ക് വിഘ്നവും മാനഹാനിക്കും സാധ്യത കാണുന്നു. ഇനി മൂലം, പൂരാടം, ഉത്രാടം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ധനുക്കൂറുകാരുടെ ഈ ആഴ്ച എങ്ങനെയെന്ന് പരിശോധിക്കാം. ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പത്താമിടത്തും പതിനൊന്നാമിടത്തും പന്ത്രണ്ടാമിടത്തും ഒന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ബുധനാഴ്ച പുലർച്ചെ രണ്ട് മണിവരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ വളരെയധികം നേട്ടങ്ങൾ, മൃഷ്ടാന്ന ഭോജനം, ധനലാഭം, സുഖശയനം, ബന്ധുക്കളുമായി ഒത്തുചേരൽ, സുഹൃത്ത് സംഗമം എന്നിവ ഫലങ്ങളാകുന്നു. ബുധനാഴ്ച പുലർച്ചെ രണ്ടു മണിക്ക് ശേഷം അനുകൂലമല്ല. അമിത ചിലവ്, കാര്യതടസ്സം എന്നിവ ഫലങ്ങളാകുന്നു. ശനിയാഴ്ച ശനിയാഴ്ച പുലർച്ചെ ഒന്നേ മുക്കാലിന് ശേഷം വളരെ അനുകൂലമാകുന്നു. മൃഷ്ടാന്ന ലാഭം, സുഖശയനം, വസ്ത്രാദി ആഭരണങ്ങളുടെ ലാഭവും ഫലങ്ങളാകുന്നു. ഇനി ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യത്തെ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മകരക്കൂറുകാരുടെ ഈ ആഴ്ച എങ്ങനെയെന്ന് പരിശോധിക്കാം. മകരക്കൂറുകാരുടെ ഒമ്പതാമിടത്തും പത്താമിടത്തും പതിനൊന്നാമിടത്തും രണ്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ തിങ്കളാഴ്ച പുലർച്ചെ ഒന്നേകാൽ വരെ അനുകൂലമല്ല. കാര്യ കാര്യതടസ്സം, ഉദരസംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് സാധ്യത എന്നിവ ഫലങ്ങളാകുന്നു. തിങ്കളാഴ്ച പുലർച്ചെ ഒന്നേകാൽ മുതൽ ബുധനാഴ്ച പുലർച്ചെ രണ്ട് മണിവരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ നേട്ടങ്ങൾ, ബന്ധുസമാഗമം, സുഹൃത്ത് സംഗമം, പല വഴികളിൽ നിന്നുള്ള ധനാഗമനം എന്നിവ ഫലങ്ങളാകുന്നു. ഈ ഫലങ്ങൾ ശനിയാഴ്ച പുലർച്ചെ വരെ ലഭിക്കുന്നത് കൂടിയായിരിക്കും. ശനിയാഴ്ച പുലർച്ചെ ഒന്നേ മുക്കാലിന് ശേഷം അനുകൂലമല്ല. അമിത ചെലവ്, കാര്യതടസ്സം എന്നിവ കാണുന്നു. ഇനി അവിട്ടം അന്ത്യപകുതി, ചതയം, പുരോരട്ടാതി മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കുംഭക്കൂറുകാരുടെ ഈ ആഴ്ചത്തെ ഫലം പരിശോധിക്കാം. കുംഭക്കൂറുകാരുടെ എട്ടാമിടത്തും ഒമ്പതാമിടത്തും പത്താമിടത്തും പതിനൊന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ബുധനാഴ്ച പുലർച്ചെ രണ്ട് മണിവരെ അനുകൂലമല്ല. കാര്യ തടസ്സം, ഉദരസംബന്ധമായ വൈഷമ്യവും ശത്രുക്കളെ കൊണ്ടുള്ള ഭയവും ഫലങ്ങളാകുന്നു. ബുധനാഴ്ച പുലർച്ചെ രണ്ട് മണി മുതൽ ഞായറാഴ്ച വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെയധികം നേട്ടങ്ങൾ, പല വഴിക്കുമുള്ള ധന ആഗമനം, ബന്ധുക്കളുമായിട്ടുള്ള ഒത്തുചേരൽ, സുഹൃത്ത് സംഗമം എന്നിവ ഫലങ്ങളാകുന്നു. ഇനി പൂരുരുട്ടാതി കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മീനക്കൂറുകാരുടെ ഈ ആഴ്ച എങ്ങനെയെന്ന് പരിശോധിക്കാം. മീനക്കൂറുകാരുടെ ഏഴാമിടത്തും എട്ടാമിടത്തും ഒമ്പതാമിടത്തും പത്താമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ തിങ്കളാഴ്ച പുലർച്ചെ ഒന്നേകാൽ വരെ വളരെ അനുകൂലമാകുന്നു. മൃഷ്ടാന ലാഭം, സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, സുഖശയനം എന്നിവ ഫലങ്ങളാകുന്നു. തിങ്കളാഴ്ച പുലർച്ചെ ഒരു മണി മുതൽ ബുധനാഴ്ച പുലർച്ചെ രണ്ട് മണി വരെ അനുകൂലമല്ല. കാര്യതടസ്സം, ശത്രുക്കളെ കൊണ്ടുള്ള ശല്യങ്ങൾ ഇവ കാണുന്നു. ഈ ഫലങ്ങൾ ശനിയാഴ്ച വരെയും കാണുന്നു. ശനിയാഴ്ച പുലർച്ചെ പുലർച്ചെ ഒന്നേ മുക്കാലിന് ശേഷം വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ നേട്ടങ്ങൾ, മനസ്വസ്ഥത ഇവ ഇവ ഫലങ്ങളാകുന്നു. ഈ നക്ഷത്രക്കാർക്കെല്ലാവർക്കും തന്നെ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.